എല്ലാവർക്കും Jaya Art of Cooking സ്വാഗതം. ഇന്ന് ഞാൻ ആറ്റുകാലമ്മയുടെ മണ്ടപ്പുറ്റാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് തേങ്ങ വേണം, ശർക്കര ഒരു കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്, ഒരു കപ്പ് അരിപ്പൊടി, ചുക്കുപൊടി, നെയ്യ്, ജീരകം, ഏലക്ക. ഇനി നമുക്ക് ഒരു കപ്പ്, ഈ അളവിനാണ് ഞാൻ എല്ലാം എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് പയർ നമുക്ക് വറുത്തെടുക്കണം. നമുക്ക് പയർ വറുക്കാം. ഒരു കപ്പ് പയറാണ്, കാൽ കപ്പിനുള്ള പയറേ എടുത്തിട്ടുള്ളൂ. അത് വറുത്തെടുക്കാം. കൂട്ടത്തിൽ ഞാൻ ഏലക്കയും ഇതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്, ജീരകവും കൂടെ ഇട്ട് കൊടുക്കും. നമുക്കൊന്ന് വറുത്ത് പൊടിച്ചെടുക്കാം. അത് വലുതായിട്ടൊന്നും ചുവന്ന് പോകണ്ട, എന്നാലൊരു മീഡിയം സൈസിൽ നമുക്കൊന്ന് വറുത്തെടുക്കാം. പാത്രത്തിലേക്ക് പ്ലേറ്റിലേക്ക് തട്ടാം. അത് കരുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഉണ്ട് അത് നമുക്ക് വറുത്ത അരിപ്പൊടി ഇട്ട് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ്. എല്ലാം ഞാൻ ഈ ഈ അളവിനാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. എല്ലാം ഈ ഒരു കപ്പിൻ്റെ അളവിനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് ചുക്ക് പൊടി ഇട്ട് കൊടുക്കാം. നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കണം. ഒരു സ്പൂൺ നെയ്യ് പാകത്തിന് നമുക്ക് ഒഴിച്ച് കുഴച്ചെടുക്കാം. ഇത്ര ശർക്കര വേണ്ടി വരത്തില്ല, നമുക്ക് കുഴയ്ക്കാൻ പാകത്തിന് മതിയാവും. പിടിച്ച് ഉരുട്ടി എടുക്കണം. ഓക്കെ, ഞാനിവിടെ ഉരുട്ടി എടുത്തിട്ടുണ്ട്. നമുക്കത് അപ്പച്ചപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ആവി വരാനായിട്ട് നമുക്ക് വയ്ക്കാം. പൊടിഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അമ്മയുടെ ആറ്റുകാലമ്മയുടെ ഇഷ്ട നൈവേദ്യമാണ് നമ്മളെ മണ്ടപ്പുറ്റ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഞാൻ ഈ മണ്ടപ്പുറ്റ് ഇവിടെ ഇങ്ങനെ പതുക്കെ എടുത്ത് വെക്കുക. വേവട്ടെ, അടച്ചു വെക്കാം. ഒരു ഇരുപത് മിനിറ്റ് നമുക്ക് നോക്കാം. വെന്തിട്ടുണ്ട്. അത് ഇങ്ങനെ വെന്തിരിക്കുക. നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം.
അപ്പം നമ്മൾ ആറ്റുകാൽ അമ്മയ്ക്ക് നേദിക്കുന്ന നിവേദ്യമായ മണ്ടപ്പുറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇത് ശിരസിന് എന്തെങ്കിലും അസുഖമുള്ളവരാണ് നമ്മളത് ദേവിക്ക് നിവേദിച്ചാൽ അതിന് ഫലം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എൻ്റെ ഈ ചെറിയ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.